ഓച്ചിറ ഒ.സി.വിയിൽ സൗത്ത് സ്‌റ്റോർ തുറന്നു. കേരള വിഷൻ സൗത്ത് വോയിസിന്റെ നേതൃത്വത്തിലാണ് സൗത്ത് സ്‌റ്റോർ ആരംഭിച്ചത്. സൗത്ത് വോയിസ് എം.ഡി ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൗത്ത് വോയിസിന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറ ഒ.സി.വിയിൽ സൗത്ത് സ്‌റ്റോർ ഉദ്ഘാടനം ചെയ്തത്. സൗത്ത് വോയിസ് എം.ഡി ബിനു ശിവദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു, ഒരു കമ്പനി തന്നെ നാല് പുതിയ പ്ലാന്റ് തുടങ്ങി. നാല് പുതിയ പ്ലാന്റ് തുടങ്ങിയിട്ട് അവൻ ഫൈബറിന്റെ പ്രൊഡക്ഷൻ തുടങ്ങാൻ പോകും. എന്തിനു വേണ്ടിയാ? കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ഇടയിൽ അവൻ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന ക്വാളിറ്റി ഇല്ലാത്ത ഫൈബറുകൾ മാറ്റി സ്ഥാപിക്കേണ്ടി വരുമെന്നുള്ള മുൻവിധിയുടെ അടിസ്ഥാനത്തിലും ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് വ്യവസായം തുടങ്ങുന്നത്. ഇത് നമ്മളുടെ ഇടയിലെല്ലാം ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ നമ്മൾ നോക്കിയിട്ടുള്ളത് എന്താ? വില മാത്രമാണ് നോക്കിയത്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് സംബന്ധിച്ച് നോക്കിയിട്ടുള്ളൂ. ആ ക്വാളിറ്റി നോക്കുന്നത് എങ്ങനെയാ? ഫൈബർ ഫ്ലെക്സിബിൾ ആണോ എന്നുള്ളതും അല്ലെങ്കിൽ ഫൈബറിന്റെ പിന്നെ എന്താ പറയാ മറ്റേ സ്ട്രെങ്തറുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. ആ സ്റ്റീലാണോ FRP ആണോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടുള്ളൂ. ഒപ്റ്റിക്കൽ ഫൈബറിന്റെ ആ ഗ്ലാസ് ഫൈബറിന്റെ ക്വാളിറ്റിയെ സംബന്ധിച്ച് നമുക്ക് നോക്കാനും അറിയില്ല. നമ്മൾ ഇതുവരെ എവിടെയെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫൈബർ വാങ്ങിയിട്ടില്ല.
സൗത്ത് വോയിസ് ചെയർമാൻ ബിനു പി അധ്യക്ഷത വഹിച്ചു. ഒ.സി.വി മാനേജിംഗ് ഡയറക്ടർ അഫ്സൽ സ്വാഗതം പറഞ്ഞു. സിഒഎ ഓച്ചിറ മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ, സെക്രട്ടറി അനു, സൗത്ത് വോയിസ് ഡയറക്ടർമാരായ താജ്ഗോപാൽ, സുരേഷ് ബാബു, അജി, ശ്രീജിത്ത് എസ് പിള്ള, തിലകരാജ് എന്നിവർ പങ്കെടുത്തു.
ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ്, നമ്മളുടെ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ബിസിനസിന്റെ ആക്സസറീസ് സപ്ലൈ ചെയ്തുകൊണ്ട് നമ്മളിതിലേക്ക് കടന്നു.
തീർച്ചയായിട്ടും നമുക്കും അതുപോലെ നമുക്ക് ഉണ്ടാകുന്ന, നമുക്കറിയാം, ഇന്ന് അതിനകത്ത് പറയുമ്പോൾ നമുക്കറിയാം, ഡിജിറ്റലിന്റെ ഒരു വരുമാനം നമുക്ക് ഉണ്ടായിരുന്നു. അതിനകത്തൊരു കുറവ് വന്നപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ഇന്റർനെറ്റ് കണക്ഷൻ കൊടുക്കേണ്ട വന്നു. അപ്പൊ അതിനകത്തൊരു വരുമാനം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെയൊക്കെ സ്ഥിതി എന്നറിയാം, നമുക്ക് ഇന്റർനെറ്റിൽ നിന്നും ഡിജിറ്റലിൽ നിന്നും ഒക്കെ ഒരു വരുമാന കുറവ് വന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ സ്ഥിതി, കാര്യം നമ്മുടെ ചെലവ് വർദ്ധിക്കുന്നതല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിൽ വലിയ ബന്ധപ്പാടുണ്ടാവും.
ഏതൊക്കെ സർവീസ് നമുക്ക് കൊടുക്കാൻ കഴിയുമോ അതിന്റെ എല്ലാം ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ സൗത്ത് വോയിസിനെ കാണുന്നതും സൗത്ത് വോയിസ് തുടക്കം കുറിച്ചുള്ള സൗത്ത് സ്റ്റോറിനെ കാണുന്നതും.
ഒ.സി.വി ചെയർമാൻ അനിൽകുമാർ നന്ദി പറഞ്ഞു. News bureau, Ochira.